യഥാർത്ഥത്തിൽ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ പ്രമാണങ്ങളും കാത്തുസൂക്ഷിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രങ്ങളും പള്ളികളും ദേവാലയങ്ങളുമൊക്കെ. അവിടെ ഭരണഘടനയോ നിയമമോ ശാസ്ത്രമോ ഒന്നുമല്ല അടിസ്ഥാനം. അത് ആചാരമാണ്, അനുഷ്ഠാനമാണ്, വിശ്വാസമാണ്. ആ വിശ്വാസ സമൂഹത്തിന്റെ വിശ്വാസത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ നയം. ഞങ്ങൾക്ക് ആ സംഗമം വൻ വിജയം തന്നെയാണ്. കാരണം പമ്പയിൽ പങ്കെടുത്തതിന്റെ പത്തിരട്ടിയിലധികം ആൾക്കാർ പന്തളത്ത് പങ്കെടുക്കുകയുണ്ടായി. നൂറോളം ഹിന്ദു ഭക്ത സംഘടനകൾ അവിടെ പങ്കെടുക്കുകയുണ്ടായി. പ്രതീക്ഷയിൽ കവിഞ്ഞ വലിയ ജനപങ്കാളിത്തം അവിടെ ഉണ്ടാവുകയുണ്ടായി. അതിനെ വലിയ ജനപിന്തുണയായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതിനെ ഒരിക്കലും രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ വഴിതിരിച്ചു വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അവിടെ ആ സമ്മേളനം മുന്നോട്ട് വച്ച ആശയങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പാകെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒക്ടോബർ മാസം രണ്ടാം തീയതി സമർപ്പിക്കാൻ വേണ്ടി നിവേദനമായി വാങ്ങിയിട്ടുണ്ട്. ആ നിവേദനം കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കുകയും ശബരിമലയുടെ വികസനത്തിന് വേണ്ട പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് സത്വരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ സംഘടന അനുഭാവപൂർവമായ മറുപടി തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും. ആ അർത്ഥത്തിൽ അതൊരു വലിയ വിജയം തന്നെയാണ്, ഒരു വൻ മുന്നേറ്റം തന്നെയാണ്.